Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഭയവും പ്രയാസങ്ങളും ക്രോധം, കോപം, നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചില പാപ അവസ്ഥകൾ, ഇവയെല്ലാം ദൈവസന്നദ്ധിയിൽ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായ യേശു ക്രിസ്തു, കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ ആഗ്രഹിക്കുന്നു. നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന ഓരോ പ്രയാസങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അനാദി മുതലേ നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ സഹായിക്കുവാൻ കർത്താവായ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ ജോലിയുടെ പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മേഖലയിൽ, നിങ്ങളുടെ പഠന മേഖലയിൽ, നിങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഉള്ള എല്ലാ വിഷമങ്ങളിലും കർത്താവായ ദൈവം ഇടപെടുന്നു. ഈ രാത്രിയിൽ നിങ്ങളെ തളർത്തുന്ന ഓരോ വിഷയങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ എൻ്റെ ദൈവം എൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് എന്നെ സഹായിക്കും. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നോ അതെല്ലാം എൻ്റെ കർത്താവ് എൻ്റെ ഉപരി നന്മയ്ക്കായി മാറ്റി തീർക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നിങ്ങൾക്കൊരു പുത്തൻ അഭിഷേകം നൽകി അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളെ ആശ്വസിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 37:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട, ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട. അവർ പുല്ലുപോലെ പെട്ടെന്നുണങ്ങിപ്പോകും, സസ്യം പോലെ വാടുകയും ചെയ്യും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനു ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട.
കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, ക്രോധം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക, അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും ആത്മശോധന ചെയ്ത് അതിന്റെ വരും വരായികകളെ, അതിന്റെ പ്രശ്നങ്ങളെ, ഇന്നുണ്ടായ തകർച്ചകളെ, മറ്റു ബുദ്ധിമുട്ടുകളെ, ഇന്നുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും ദീനരോദനങ്ങളെയും എല്ലാ പ്രയാസങ്ങളെയും തകർച്ചകളെയും ഇന്നുണ്ടായ ദുഃഖവും വിഷമങ്ങളും എല്ലാം കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. രക്ഷിക്കാൻ അങ്ങ് മാത്രമേയുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. ദൈവമേ, ഞങ്ങൾ ഭയപ്പെടുന്ന പ്രശ്നങ്ങളുടെ മറുപടി, പരിഹാരം അങ്ങയിൽ ഞങ്ങൾ കാണുന്നു. അങ്ങ് മഹോന്നതനായ കർത്താവാണ്. അങ്ങ് ആദ്യം മുതലേ ഞങ്ങളെ നയിക്കുന്ന ദൈവമാണ്. അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവമാണ്. ഞങ്ങളുടെ വിഷമം അറിയാവുന്നവനാണ് അവിടുന്ന്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഞങ്ങളുടെ ഓരോ സഹനങ്ങളെയും കുറിച്ച് പൂർണ്ണമായ അറിവുള്ളവനാണ് കർത്താവെ അവിടുന്ന്. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുന്നതിന് എൻ്റെ കർത്താവെ നീ തന്നെ ഈ രാത്രിയിൽ ഇടപെടണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ജീവിത പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ മക്കളെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ബിസിനസ് രംഗത്തുള്ള തകർച്ചകൾ, കർത്താവെ കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകൾ, ശരീരത്തെ അലട്ടുന്ന രോഗപീഠകൾ, കുടുംബത്തിന്റെ ഓരോ അരക്ഷിതാവസ്ഥയും ഓർത്ത് ഞങ്ങളുടെ നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആവലാതികൾ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, ഞങ്ങൾക്കെതിരെ ശത്രു നിരൂപിക്കുന്ന എല്ലാ പദ്ധതികളെയും എല്ലാം ഓർത്ത് അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ കർത്താവെ ഈ രാത്രിയിൽ അങ്ങയിൽ അഭയം തേടുന്നു. കരുണ തോന്നി ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ അഭിലാഷങ്ങൾ, ഹൃദയാഭിലാഷങ്ങൾ ഓരോന്നും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നാളത്തെ ദിവസത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾക്ക് കൊടുത്തു തീർക്കേണ്ടതായ സാമ്പത്തിക ഇടപാടുകളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ തകർന്ന അവസ്ഥയിൽ നിന്ന് പരിപൂർണമായി ഞങ്ങൾക്ക് മോചനം വേണം. ഞങ്ങളെ സഹായിക്കുവാൻ ആരുമില്ല കർത്താവേ. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളോ ഞങ്ങളുടെ സ്നേഹിതരോ ബന്ധുമിത്രാദികളോ ആരും തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല.
എന്നാൽ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ക്ഷമിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കു വേണ്ടി, അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും നൽകി ഒരു നല്ല ജീവിതത്തിന് ഉടമകളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ മനസ്സിനെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും കർത്താവെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഹായിക്കുവാൻ അവിടുന്ന് മാത്രമേയുള്ളൂ. ഞങ്ങളെ കൈവിടരുതേ. ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് വേഗം വരണമേ. ഞങ്ങൾ ഇടപെടുന്ന ഓരോ വ്യക്തികളിലൂടെയും നിന്റെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിക്കുമ്പോൾ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം സ്വീകരിക്കുവാനുള്ള യോഗ്യതകൾ ഞങ്ങൾക്ക് നൽകണമേ. എളിമയും വിശുദ്ധിയും സൗമ്യതയും ശാന്തതയും നൽകി ഞങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ കരം പിടിച്ചു കയറ്റണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ അങ്ങയുടെ കൃപ കാണുവാൻ, കൃപ സ്വീകരിക്കുവാൻ, അങ്ങയുടെ ശക്തി ലഭിക്കുവാൻ കർത്താവെ, അങ്ങ് നൽകുന്ന ജീവൻ ആസ്വദിക്കുവാൻ, അങ്ങ് നൽകിയ ജീവിതം ആസ്വദിക്കുവാൻ എൻ്റെ ദൈവമേ ആരോഗ്യവും ആയുസ്സും നൽകി നാളെ ഞങ്ങളെ വിളിച്ചുണർത്തണമേ. ദൈവമേ, ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും എല്ലാ കൂടോത്രങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും ദുഷ്ടപ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ആധിപത്യങ്ങളിൽ നിന്നും പൈശാചികാധിപത്യങ്ങളിൽ നിന്നും സകല ദുഷ്ടതയിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അങ്ങ് കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയുടെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് കൃപ നൽകണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ നിരന്തരം അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ശരീരത്തിന്റെയും മനസ്സിന്റെയും വേദന മാറ്റി സൗഖ്യവും വിടുതലും ആശ്വാസവും നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.